സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. പഞ്ചമസ്കന്ധം ആരംഭിക്കണു. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമസ്കന്ധ അധ പ്രഥമോധ്യായ. രാജോവാച പ്രിയവ്രതോ ഭാഗവതാത്മാ രാമകഥം മുനേ ഗൃഹേ രമത യന്മൂലകർമ്മബന്ധപരാഭവ നൂനം മുക്തസംഗാനാം താദിശാനാം ദ്വിജരിഷഭ ഗൃഹേഷ്വഭിനിവേശോയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രരിഷേ ഉത്തമശ്ലോകപാദയോഃ ഛായാ നിർവൃതിത്താനം ന കുടുംബേ സ്പൃഹാമതി. സംശയോയം മഹാൻ ബ്രഹ്മൻ ദാരാകാര സുതാദിഷു സക്കതസ്യൽ സിദ്ധിരഭൂൽ കൃഷ്ണേ ചമതിരച്യുതാ. ശ്രീശുക ഉവാച. ബാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്തരസാവേശിത ചേതസോ ഭാഗവത പരമഹംസദയിതകഥാ കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീ ന പ്രായേണ ഹിന്വന്തി. യരിഹി വാവഹ രാജൻ സ രാജപുത്രഃ പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയ അഞ്ജസാ അവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മസത്രേണ ദീക്ഷിഷ്യമാണഃ അവനിതല പരിപാലനായാം നാദപ്രവരഗുണഗണൈകാന്തഭാജനതയാ സുപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവ അവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദദ്യദ്യപി തദപ്രത്യാംനാതവ്യം തദധികരണാത്മനോന്യസ്മാദസദോപി പരാഭവമന്വീക്ഷമാണ. അഥ ഭഗവാൻ ആദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബ്രഹ്മണാനുധ്യാന വ്യവസിത സകല ജഗദഭിപ്രായ ആത്മയോനിഃ അഖില നിഗമ നിജഗണ പരിവേഷ്ടിതഃ സ്വഭവനാൽ അവതതാര. സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭിരനുപഥമര പരിവൃഢൈരഭിപൂജ്യമാന പഥി പഥി ച വരൂഥശഃ സിദ്ധഗന്ധർവസാധ്യചാരണ മുനിഗണൈഃ ഉപഗീയമാനോ ഗന്ധമാദന ദ്രോണ്യമോഭാസയനുപസസർപ്പ. തത്ര ഹവാ ഏനം ദേവഋഷിരഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭമാന സഹസൈവോത്ഥായാരിഹണേന സഹ പിതാപുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ ഭഗവാനപി ഭാരത തദുപനീതാരിഹണ സൂക്തവാകേനാതിതരാമുദിത ഗുണഗണാവതാര സുജയ പ്രിയവ്രതമാദിപുരുഷസ്ഥം സദയഹാസാവലോകൈതി ഹോവാച. ശ്രീഭഗവാനുവാച. നിബോധതാതേതമൃതം ബ്രവീമി മാസൂയിതും ദേവമരിഹസ്യ അപ്രമേയം വയം ഭവസ്തേ തദേഷമഹരിഷിർവഹാമ സർവേ വിവസായ സ്ഥിതിഷ്ടം ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാൽ ഭവായ നാശായ ച കർമ്മകർത്തും ശോകായ മോഹായ സദാ ഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാംഗധത്തെ യദ്വാജിതന്ത്യാം ഗുണകർമ്മദാമഭിസുദുസ്തരൈർവത്സവയം സുയോജിതാഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോദാനസ്യവദ്വിപദേ ചതുഷ്പദ. ഈശാഭിസൃഷ്ടം ഹ്യവരുദ്ധമഹേങ്ക ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാൽ ആസ്ഥായ തത്തദ്യദ അയുങ്തനാഥശ്ചക്ഷുഷ്മതാന്ധായിവ നീയമാനാഃ.
മുക്തോ പിതാവൽ ബിഭ്രിയാൽ സ്വദേഹമാരബ്ധമസ്തൻ അഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാത നിദ്രാ കിം ത്വന്യദേഹായ ഗുണാന്ന വൃന്ദേ. ഭയം പ്രമത്തസ്യ വനേഷു വിസ്യാൽ യതസാസ്തേ സഹ ഷട്സപത്ന ജിതേന്ദ്രിയസ്യ ആത്മരതേർബുധസ്യ ഗൃഹാശ്രമ കിം ന കരോത്യവദ്യം. യ ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യേതേതപൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേൽ വിപശ്ചിൽ. ത്വം ത്വബ്ജനാഭാംഘ്രി സരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്നഃ ഭുങ്ഷേഹ ഭോഗൻ പുരുഷാദിതിഷ്ഠൻ വിമുക്തസംഗ പ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവന ഗുരോരനുശാസനമാത്മനോ ലഘുതയാവനത ശിരോധരോ പാഠമിതി സ ബഹുമാനമുവാഹ. ഭഗവാനപി മനുന യഥാവതുപകൽപ്പിതാപചിതി പ്രിയവ്രതനാരദയോരവിഷമം അഭിസമീക്ഷമാണയോരാത്മസമവസ്ഥാനമവാങ്മന സംശയം അവ്യവഹൃതം പ്രവർത്തയന്നഗമൽ. മനുരപി പരേണ ഇവം പ്രതിസന്ധിത മനോരഥ സുരരിഷിവരാനുമതേനാത്മജമഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയാ സ്ഥാപ്യ സ്വയമതിവിഷമ വിഷയ വിഷജലാശയാശായ ഉപരരാമ. ഇതി ഹവാവസ ജഗദീപതിഃ ഈശ്വരേച്ഛയാധിനിവേശിതകർമാധികാരഃ അഖില ജഗൽബന്ധധ്വംസനപരാനുഭാവസ്യ ഭഗവതാദിപുരുഷസ്യ അംഘ്രിയുഗളാനവരതധ്യാനാനുഭാവേന പരിരന്ധിതകഷായാശയോവദാതോഭിമാനവർദ്ധനോ മഹതാ മഹീതലം അനുശശാസ. അധ ച ദുഹിതരം പ്രജാപതിർവിശ്വകർമ്മണ ഉപേമേ ബർഹിഷ്മതി നാമ തസ്യാമുഹവാവാത്മജാനാത്മസമാനശീല ഗുണകർമ്മരൂപവീര്യോദാരാൻ ദശ ഭാവയാം ബഭൂവ കന്യാം ജൈവീയസീമൂർജസ്വതീം നാമ. ആഗ്നീധ്രേദ്ധമജിഹ്വയജ്ഞബാഹു മഹാവീരഹിരണ്യരേതോ ഘൃതപൃഷ്ഠ സവനമേധാതിഥി വീതിഹോത്ര കവയ ഇതി സർവേവ അഗ്നിനാമാന. ഏതേഷാം കവിർമഹാവീരഃ സവന ഇതി ത്രയാസനൂർധ്വരേതസസ്താത്മവിദ്യായാം അർഭഭാവാദാരഭ്യ കൃതപരിചയാഃ പാരമഹംസ്യമേവാശ്രമമഭജൻ. തസ്മിന്നുഹവ ഉപശമശീലാഃ പരമരിഷയാ സകലജീവനികായവാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരതസ്മരണാവിഗളിത പരമഭക്തിയോഗാനുഭാവേന.
പ്രാചീന ബർഹിഷത്ത് തൻ്റെ പത്ത് കുട്ടികളെ ഭഗവത് ഭജനത്തിന് വേണ്ടി അയച്ചു. മഹാദേവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് മന്ത്രോപദേശം ചെയ്തു. അവരങ്ങനെ രുദ്രതീർത്ഥത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിങ്കൽ ഭഗവത് പ്രേരണയാൽ ശ്രീനാരദ മഹർഷി കൊട്ടാരത്തിൽ പോവുകയും പ്രാചീന ബർഹിഷത്തിന് ആധ്യാത്മികമായ തത്വം പുരഞ്ജന കഥ ഉപദേശിക്കുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ കഥ കേട്ടതോടുകൂടി ബർഹിഷത്തിന് താൻ ഇത്രയും കാലം ഈ സത്യം മനസ്സിലാക്കാതെ മരണാനന്തരം സ്വർഗത്തിൽ പോയി സുഖിക്കാമെന്ന് വിചാരിച്ച് യാഗങ്ങളും യജ്ഞങ്ങളുമായി ജീവിതം നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള ഒരു പശ്ചാത്താപം ഉണ്ടായി. മാത്രമല്ല, ആ ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള ഉത്കടമായ അഭിലാഷം, തീവ്ര ചിന്തയുണ്ടായി. ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടുകൂടി ഏകാന്തമായ കാട്ടിലേക്ക് പോയി. മക്കൾ തപസ് കഴിഞ്ഞ് മടങ്ങി വന്ന് രാജ്യഭാരമേൽപ്പിക്കാൻ പോലും അദ്ദേഹം നിന്നില്ല എന്നർത്ഥം. അങ്ങനെയാണ് ഉൾവിളി വന്നാൽ പിന്നെ ആരെയും കാത്തിരിക്കില്ല, അല്ലേ? ബുദ്ധന് ഉൾവിളി വന്നു, പിന്നെ അദ്ദേഹം ആരെയും നോക്കിയിരുന്നോ? ഇല്ല എന്നർത്ഥം. അപ്പം ഉൾവിളി വരാതെ നമ്മളെല്ലാം വിട്ടു പോയിട്ടും കാര്യമില്ല എന്നർത്ഥം. പിന്നീട് ഈ രുദ്രതീർത്ഥത്തിൽ തപസ് ചെയ്യുന്ന പ്രചേതസ്സുകളുടെ കഥ എന്തായി ചോദിച്ചു. അപ്പം പറഞ്ഞു, പ്രചേതസ്സുകൾ ഭഗവാനെ ഭജിക്കുന്ന ഭജന ആനന്ദ ലഹരിയിലങ്ങനെ ആറാടി ദിവസങ്ങൾ പോയത് കഴിഞ്ഞില്ല അത്രയും അർത്ഥം. അവർക്ക് വേഗം ഭഗവാനെ കണ്ട് വരം വാങ്ങി പോകണം എന്നുള്ള മോഹമില്ലായിരുന്നു. പ്രചേതസ്സുകൾക്ക് ഒരാഗ്രഹം ഇല്ലാത്തവരാ. ധ്രുവൻ ആഗ്രഹം കൊണ്ടാണ് പോയത്. അതുകൊണ്ട് വേഗം ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങി ചിരി തിരിച്ചു ചെന്ന് ചെറിയമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ധ്രുവപന്ന ശീഘ്രത എന്നാണ് പറയുന്നത് മേൽപ്പത്തൂര്. ധ്രുവനെ പോലെ എളുപ്പത്തിൽ ഭഗവാൻ പ്രചേതസ്സുകളുടെ മുമ്പിൽ വന്നില്ല. പ്രചേതസ്സുകൾക്ക് ഭക്തി കുറഞ്ഞിട്ടാണോ? അല്ല, ധ്രുവനേക്കാളും ഏകാന്ത ഭക്തൻ ഈ ഭക്തന്മാർ പ്രചേതസ്സുകളായിരുന്നു. പക്ഷെ അവർക്ക് ഭഗവാനെന്നൊന്നും നേടാനില്ല. ഈ ഭഗവാനെ ഭജിക്കുന്നതിലൊരാനന്ദമുണ്ടല്ലോ, നാമം ജപിക്കുന്നതിലാനന്ദം, ഭജനത്തിലാനന്ദം, ധ്യാനം ധ്യാനത്തിലാനന്ദം, പിന്നെന്ത് വേണം? അതിൽ മുഴുകി പതിനായിരം വർഷം കഴിഞ്ഞു പോയതറിഞ്ഞില്ലേ അവർ. അവരുടെ ഭക്തി കൊണ്ട് സന്തോഷിച്ച് മഹാവിഷ്ണു അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി അവർക്ക് സകലവിധ അഭീഷ്ടങ്ങളും വാരി വർഷിച്ച് അനുഗ്രഹം കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, നിങ്ങളിനി മടങ്ങിപ്പോയിട്ട് ഗൃഹസ്ഥാശ്രമം നയിക്കണം. കണ്ടു മഹർഷിക്ക് പ്രമ്ലോചയിൽ ഉണ്ടായ ഒരു കുട്ടിയാണ്, മാരിഷ എന്നാണ് പേര്. വൃക്ഷങ്ങളുടെ അധിപനായ ചന്ദ്രനാണ് അവരെ വളർത്തിയത്. വൃക്ഷങ്ങളുടെ പുത്രി എന്നും പറയും. അതുകൊണ്ട് അവളെ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, അതിൽ മഹാനും യോഗ്യനുമായിട്ട് ഒരു പുത്രനുണ്ടാവും. അവനെ രാജ്യമേൽപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ച് വാനപ്രസ്ഥത്തിന് പോകാം എന്നൊക്കെ ഭഗവാൻ അരുളി ചെയ്തു. അതനുസരിച്ച് അവർ മടങ്ങി വന്നു. അപ്പോൾ നാടൊക്കെ കാട് പിടിച്ചിരുന്നു. അവരെ തപശക്തി കൊണ്ട് കാടൊക്കെ ദഹിപ്പിക്കാൻ പോയപ്പോൾ ബ്രഹ്മദേവൻ ഇടപെട്ട് ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അതിനുശേഷം ഈ മാരിഷയെ വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ മാരിഷയോടുകൂടി വളരെ കാലം ഗൃഹസ്ഥാശ്രമ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് അവർ കഴിഞ്ഞു. അതിലവർക്കൊരു പുത്രനുണ്ടായി, അതായിരുന്നു ദക്ഷൻ. മഹാദേവനെ നിന്ദിച്ച് ഭഗവാനെ വെല്ലുവിളിച്ചതിൻ്റെ ഫലമായിട്ട് എന്തായി? തല പോകാനിട വന്നു. പിന്നെ കുറച്ചു കാലം ആട്ടുംതല വെച്ച് നടന്നു. ആ ആട്ടുംതലയും വെച്ച് നടന്ന ദക്ഷന് നാണക്കേടായി. എല്ലായിടത്തും പ്രജാപതികളുടെ അധ്യക്ഷനായതുകൊണ്ട് വിളക്ക് കൊളുത്താനൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ ആശംസ പ്രഭാഷണത്തിനൊക്കെ. പ്രഭാഷണമൊക്കെ കേമാണ്, പക്ഷേ ഭാഷണം കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതെന്ത് പറ്റി തല മാത്രം ഇങ്ങനെ ഒരു വിചിത്ര ജീവി. അപ്പോൾ ആ പഴയ ശിവനന്ദയൊക്കെ വെളിയിൽ വരും. ആൾക്കാർ പറയും, ഇപ്പോഴല്ലേ അയാൾ തല മാറിയപ്പോഴാണ് അയാൾ നേരെയായതെന്ന്. നേരത്തെ ശിവനെ തെറി വിളിച്ച് നടക്കലായിരുന്നു പണി. ഇപ്പം ഇതാകപ്പാടെ ദക്ഷനൊരു ഒരു കുറവ്, ഒരു അപമാനം. അച്ഛനോട് പോയി പറഞ്ഞു, എനിക്ക് ഈ തലയൊന്ന് മാറ്റി തരുമെന്ന്. തല മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ, ഈ ശരീരം ഉപേക്ഷിച്ചോളൂ. ഇപ്പോൾ ദാ പ്രജേസുകൾ ഭഗവാനെ സേവിച്ച് ഒരു ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ പുത്രനായി പിറന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പഴയ ദക്ഷൻ പ്രജേസുകളുടെ പുത്രനായി പ്രാചേതസ ദക്ഷനായിട്ട് പിറന്നു. അദ്ദേഹത്തിന് പിന്നെ കുറേ മക്കളുണ്ടായി. ഹര്യശ്വന്മാരെന്നും ശബളാശ്വന്മാരെന്നും പേരായിട്ട് കുറേ ആൺകുട്ടികൾ. അവരൊക്കെ സൽഗുണസമ്പന്നന്മാരായിരുന്നു. അവരൊക്കെ ശ്രീഹരിയെ ഭജിച്ച് നാരദ മഹർഷിയുടെ ശിഷ്യന്മാരായി പരിവ്രാജകന്മാരായിപ്പോയി. പിന്നെ അറുപത് കന്യകമാരുണ്ടായി. അവരെ ഇരുപത്തേഴ് പേരെ ചന്ദ്രന്, പതിമൂന്ന് പേരെ കശ്യപനൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ കശ്യപൻ്റെ വംശപരമ്പരയിലൂടെ എല്ലാ വർഗത്തിലും ധാരാളം സൃഷ്ടി അഭിവൃദ്ധിക്കാൻ അഭിവൃദ്ധി പ്രാപിക്കാനിടയായി തീർന്നു എന്നാണ്. ഈ ദക്ഷൻ വളർന്നു, പ്രായപൂർത്തിയായി, രാജ്യഭാരത്തിനുള്ള സമയമായപ്പോൾ പ്രദേശങ്ങൾക്ക് ഈ ഗൃഹസ്ഥ ജീവിതത്തിലൊക്കെ വിരക്തി വന്നു. ഒരു മക്കളെ രാജ്യമേൽപ്പിച്ച് പടിഞ്ഞാറുള്ള സമുദ്രതീരത്ത് പണ്ട് ജാജലി മഹർഷി തപസ് ചെയ്തിരുന്ന ആ പുണ്യസ്ഥലത്ത് പോയിരുന്ന് അവിടെ ഭഗവാനെ പൂജിച്ചും ഭജിച്ചും ധ്യാനിച്ചും അങ്ങനെ കഴിയാം. അവിടെ ഒരു ബ്രഹ്മസത്രം നടത്തിയത്ര അദ്ദേഹം. ഏതൊരു സത്രത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് ചർച്ചയുണ്ടാവുമോ അതാണ് ബ്രഹ്മസത്രം. ഭാഗവത സത്രമാണെന്ന് ഇപ്പോൾ നമുക്ക് അറിയുന്നത് അല്ലേ? കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട് ഭാഗവത സത്രം. ചിലയിടത്ത് ഭഗവത്ഗീതാ സത്രമുണ്ട്, ചിലയിടത്ത് ഉപനിഷത്ത് സത്രമുണ്ട് അല്ലേ? അപ്പം എന്താ അവിടെ ചർച്ച ചെയ്യുക? അതിൽ അതിലത്തെ ടോപ്പിക്സാണ്. ബ്രഹ്മസത്രം എന്ന് പറഞ്ഞാലോ പരമാത്മ പ്രാപ്തിക്കുള്ള ഉപായങ്ങളെക്കുറിച്ചും പരമാത്മസ്വരൂപത്തെക്കുറിച്ചും ചർച്ച ചെയ്യും. ധാരാളം ഋഷിമുനികൾ അവിടെ അതിൽ പങ്കെടുക്കാൻ വന്നു. തത്സമയത്ത് ഭഗവത് പാർഷദനായ ശ്രീനാരദ മഹർഷിയും അവിടെ വരാനിടയായി. ശ്രീനാരദ മഹർഷിയെ കണ്ട ഉടനെ സന്തോഷമായി പ്രദേശങ്ങൾ അദ്ദേഹത്തിനെ പദപൂജ ചെയ്ത് നമസ്കരിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചു, ഞങ്ങൾ എന്തൊരു ഭാഗ്യശാലികളാ, മഹാദേവനെ പ്രത്യക്ഷമായിട്ട് കണ്ടു, മഹാവിഷ്ണുവിനെയും പ്രത്യക്ഷമായിട്ട് കണ്ടു അല്ലേ? പക്ഷേ ഇത്രയും കാലത്തെ ഈ വിഷയജീവിതം കൊണ്ട് അവർ ഉപദേശിച്ച ഉപദേശങ്ങളൊക്കെ മറന്നുപോയി അത്രേ. മഹാദേവനെയും മഹാവിഷ്ണുവിനെയും പ്രത്യക്ഷമായി കണ്ട് അവരിന്ന് ഉപദേശം സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായ പ്രദേശങ്ങൾ പോലും, ഇത്രയും കാലം തപസ് ചെയ്ത അവർ പോലും വിഷയജീവിതത്തിൽ ഇറങ്ങിയപ്പോൾ ഇതൊക്കെ മറന്നുപോയി എന്ന് വന്നാൽ വിഷയങ്ങളുടെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ പവർഫുള്ളാണ് മായാനർത്ഥം. വിഷയങ്ങളുടെ രൂപത്തിൽ നമ്മളെ ആക്രമിക്കും. വിഷയം വിഷ നോക്കൂ, വിഷയം വിഷത്തേക്കാൾ അപകടത്രേ. വിഷം നിഹന്തി ഭോക്താരം എന്ന വിഷം കുടിക്കുന്ന ആളെ കൊല്ലുള്ളൂ അല്ലേ? വിഷയമോ ദർശനാദപി, അതിനെക്കുറിച്ചൊന്ന് കണ്ടാൽ മതി, കേട്ടാൽ മതി, നമ്മുടെ മനസ്സിനെ മതിക്കാൻ തുടങ്ങിയില്ലേ? ഇതാണ് ഈ ലോകവിഷയങ്ങളുടെ സ്വഭാവം എന്നർത്ഥം. പിന്നെ മനസ്സ് ഭഗവാൻ എന്നൊക്കെ തെറ്റി ഏകാഗ്രതയൊക്കെ പോയി ആ വിഷയങ്ങളുടെ പുറകെ പോയി. അതുകൊണ്ട് സത്സംഗത്തിൻ്റെ അനിവാര്യത എത്രത്തോളം ഉണ്ടെന്ന് പഠിപ്പിക്കുക. അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് ആ ഭഗവാൻ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ആ സാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളൊക്കെ ഉപദേശിച്ചു തരണം എന്ന് പറഞ്ഞു.
സന്തോഷമായി പറഞ്ഞു, സർവ സർവചരാചരങ്ങളുടെയും ആത്മാവാണ് ഭഗവാൻ ശ്രീഹരി. ഹരി ദേഹഭൃതാം ആത്മാ എന്ന് പറഞ്ഞു. ഹരി എന്ന് പറഞ്ഞാൽ ആരാ? ആത്മാവാ. എല്ലാം എൻ്റെ നിങ്ങളുടെയൊക്കെ ആത്മാവാണ് ഹരി. ആ ആത്മസ്വരൂപനായ ശ്രീഹരിയെ സന്തോഷിപ്പിക്കലാണ് ജീവിതത്തിൻ്റെ സാഫല്യം. ആ ഹരിയെ സന്തോഷിപ്പിക്കാൻ പ്രീതിപ്പെടുത്താൻ കഴിയാത്ത ജന്മവും കർമ്മവും ആയുസ്സും എല്ലാം വ്യർത്ഥമാണത്രേ. അതുകൊണ്ട് ആ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതം, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം ഭഗവത് ആരാധനമായി ഭഗവത് അർപ്പണമായി ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മാത്രമേ അനേക കാലത്തെ വിഷയജീവിതം കൊണ്ട് ദുഷിച്ച മനസ്സ് വാസനകളിൽ നിന്ന് മോചനം നേടി ശുദ്ധമാകുള്ളൂ അത്രേ. അങ്ങനെ വാസന നീങ്ങി ശുദ്ധമാവാത്ത മനസ്സ് ഒരിക്കലും ധ്യാനത്തിൽ ഏകാഗ്രപ്പെടില്ല. അതുകൊണ്ട് ഭഗവാനെ സർവാത്മന ആശ്രയിക്കലാണ് മുഖ്യമായിട്ട് വേണ്ടത്. നിങ്ങൾ വളരെ കാലം ആശ്രയിച്ചവരാണ്. എന്നിട്ട് പറഞ്ഞു, അതെങ്ങനെയാണ്? ഉദാഹരണം പറയുക, വൃക്ഷത്തിൻ്റെ കൊമ്പിലും ചില്ലയിലും ഇലയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? വേരിലല്ലേ വെള്ളം ഒഴിക്കണ്ടേ? വേരിൽ വെള്ളം ഒഴിച്ചാൽ പിന്നെ കൊമ്പിലും ചില്ലയിലും ഇലയിലൊക്കെ വെള്ളം ഒഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഭഗവാനിൽ നിന്നാണല്ലോ സമസ്തവും ഉണ്ടാവണത്, ഭഗവാനിലാണല്ലോ എല്ലാം നിലനിൽക്കുന്നത്. ഭഗവാനാണ് പ്രപഞ്ചത്തിൻ്റെ പരമകാരണം. അതുകൊണ്ട് ആ ഭഗവനെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഉതകണം നമ്മുടെ സകല പ്രവൃത്തികളും. അല്ലാത്ത വേദപഠനം കൊണ്ടോ തപസ്സുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ദ്രിയശക്തി കൊണ്ടോ മനോബലം കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ ഒരു പ്രയോജനമില്ല പറഞ്ഞു. അതിന് ശേ അവിടെ വച്ചിട്ടാണ് ധ്രുവൻ്റെയും പ്രഹ്ലാദൻ്റെയൊക്കെ കഥകൾ ഉപദേശിച്ചു കൊടുക്കുന്നത് നാരദ മഹർഷി. അങ്ങനെ നാരദ മഹർഷി ആ ധ്യാനമാർക്കൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിച്ചു അവർ. അങ്ങനെ മനസ്സ് ഭഗവത് പദങ്ങളിൽ ഉറപ്പിച്ച് മനസ്സ് ഭഗവാനിൽ ലയിച്ചു ചേർന്ന് ആ ഒരു ഏക ഭഗ ജീവൻ മുക്തന്മാരായി, സമാധിനിഷ്ഠന്മാരായി, മുക്തന്മാരായി തീർന്നു എന്നാണ്. ഇങ്ങനെ മൂന്നും നാലും സ്കന്ധങ്ങളിലെ കഥകൾ, ദക്ഷയാഗം മുതൽ ദാ ഈ പ്രചേതസ്സുകളുടെ കഥകൾ വരെയുള്ള കഥകൾ മൈത്രേയ മഹർഷി വിദുരന് പറഞ്ഞു കൊടുക്കുക. വിദുരൻ ഭാരതയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തീർത്ഥയാത്രയ്ക്ക് പോയില്ലോ. അദ്ദേഹം വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാന്റെ ഭക്തനായ ഉദ്ധവസ്വാമിയെ കാണുകയും ആ ഭഗവാന്റെ സ്വധാമഗമന വർത്തമാനമറിയുകയും അതിനുശേഷം ഭഗവാൻ തനിക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ മൈത്രേയ മഹർഷി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് ആ മൈത്രേയ മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന് അന്തേവാസിയായിട്ട് ഇത്രയും കാലം താമസിക്കേണ്ടായത്. അദ്ദേഹം ചോദിച്ചത് ഇതാണ്: സുഖായ കർമാണി കരോതി ലോകഃ നവാ സുഖം അന്യതുപാരമം വ. എല്ലാവരും സുഖമുണ്ടാവണം, ദുഃഖമില്ലാണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പണിയെടുക്കുന്നത്. പക്ഷേ അനുഭവം വിപരീത, സുഖം കിട്ടണമില്ല, ദുഃഖം പോകണമില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് ആ ശാശ്വതമായ സുഖത്തിനുള്ള മാർഗം എന്ന് ഒരു ചോദ്യത്തോടെയാണ് ഗുരുവിനെ സമീപിച്ചത്. അതിന് മറുപടിയായിട്ടാണ് ഇത്രയും കഥകളും അതിനിടയിൽ ചില ചില തത്വോപദേശങ്ങളും ഒക്കെ ചെയ്തു. ഇത് കേട്ടതോടുകൂടി വിദുരൻ അറിയേണ്ടതറിഞ്ഞ് ബ്രഹ്മജ്ഞാനിയായി ജീവൻ മുക്തനായി കൃതകൃത്യനായി എന്ന് പറയാം. അനന്ത ബാഷ്പങ്ങൾ ഒഴുക്കിക്കൊണ്ട് ഗുരുനാഥൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് പാദപൂജ ചെയ്ത് അനുഗ്രഹം വാങ്ങി നേരെ അദ്ദേഹം മടങ്ങിപ്പോയി. എന്നിട്ടാണ് ഹസ്തിനാപുരത്തിൽ പോയി ധൃതരാഷ്ട്രനും ഗന്ധാരിക്കൊക്കെ ഉപദേശം കൊടുത്ത് അവരെയും കൊണ്ട് ഹിമാലയത്തിൽ കൊണ്ടുപോയി അവർക്കും ആ ഭഗവത് ധ്യാനമാർക്കൊക്കെ ഉപദേശിച്ച് അവരെയും ധന്യരാക്കിയത്. അപ്പോൾ സ്വയംഭുവനുവിൻ്റെ അഞ്ച് മക്കളുടെ കഥകളിലൂടെ സൃഷ്ടി വർദ്ധിച്ചത് പറയാം. അഗൂതി, ദേവഹൂതി, പ്രസൂതി, മൂന്ന് കന്യകമാർ. ഇവരുടെ മൂന്ന് പേരുടെയും കഥ പറഞ്ഞു കഴിഞ്ഞു. ഇനി പ്രസൂതിയുടെ കഥ പറഞ്ഞപ്പോഴാണ് ദക്ഷൻ്റെ ചരിത്രം വന്നത്. ഇനി പ്രിയവ്രതൻ, ഉത്താനപാദൻ രണ്ട് ആൺകുട്ടികൾ. അതിൽ ഉത്താനപാദൻ്റെ കഥയും പറഞ്ഞു. അപ്പോഴാണ് ധ്രുവൻ്റെ ചരിത്രം വന്നത്. ഇനി പ്രിയവ്രതൻ മൂത്തപുത്രൻ, സർവസൽഗുണസമ്പന്നൻ, എല്ലാവർക്കും കണ്ണിലുണ്ണിയായവൻ, ഈശ്വരഭക്തൻ, ആത്മജ്ഞാനി, എല്ലാം കൊണ്ടും യോഗ്യനായൊരു മഹാത്മാവായിരുന്നു ഈ പ്രിയവ്രതൻ. ആ പ്രിയവ്രതൻ്റെ കഥ പറഞ്ഞു തരൂ പറയുക പരീക്ഷിത്ത്. മാത്രമല്ല, പരീക്ഷിത്തിന് ഒരു സംശയം. പൊതുവേ ഈശ്വരഭക്തന്മാർക്ക് വിഷയഭോഗങ്ങൾ അനുഭവിക്കാൻ ആസക്തി ഉണ്ടാവാറില്ല. പരമഭക്തനാണ് അദ്ദേഹം, വെറും കേവലം ഭക്തനല്ല, ആത്മജ്ഞാനി, ജ്ഞാനി ഭക്തനാണ് ഈ പ്രിയവ്രതൻ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എങ്ങനെയാ ഗൃഹേ അരമയത എൻ മൂലഹ, ഈ ഗൃഹസ്ഥ ജീവിതവും ഈ വിഷയഭോഗ ജീവിതമൊക്കെ അദ്ദേഹത്തിന് എങ്ങനെയാണ് പിന്നെ സാധിച്ചത് ചോദിക്കാം. എന്തിനാ അത് പറയണത്? ചില ആൾക്കാർക്ക് പ്രാരബ്ധം കൊണ്ട് ഭക്തി ജ്ഞാനമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ പലതും വേണ്ടി വരും. അവരുടെ പ്രാരബ്ധം അങ്ങനെയായിരിക്കും. പക്ഷേ എങ്കിലും അതിലൊന്നും അവരുടെ മനസ്സ് മുഴുകിപ്പോവില്ല, ഒട്ടില്ല. ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആൾക്ക്. അപ്പോൾ പ്രാരബ്ധമാണ് ഓരോരുത്തരെയും ഓരോയിടത്ത് കൊണ്ടുവയ്ക്കുന്നതും ഓരോരോ പ്രവൃത്തികൾ ചെയ്യിക്കാൻ ഇടയാക്കി തീർക്കുന്നതും എന്നർത്ഥം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് എവിടെയാണ് ഈശ്വരൻ നമ്മളെ കൊണ്ടുവച്ചത് അവിടെ ഇരുന്നു കൊണ്ട് പൂർണ്ണമായും ആ ഈശ്വരേച്ഛയെ ശിരസാവഹിച്ചുകൊണ്ട് എല്ലാം ഈശ്വരൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുകയും വന്നു ചേരുന്നൊക്കെ അവിടുത്തെ പ്രസാദമായി സ്വീകരിക്കുകയും ചെയ്യലാണ് ശരണാഗത രഹസ്യ ശരണാഗതിയുടെ രഹസ്യം. പൂച്ചയുടെ കുട്ടി എങ്ങനെയല്ലേ, മാർജാരന്യായ എന്ന് പറയാം. പൂച്ചക്കുട്ടി ഇങ്ങനെ മ്യാവ് മ്യാവ് മ്യാവോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ആ കരച്ചിൽ കേൾക്കുമ്പോഴോ തള്ളപ്പൂച്ച ഓടി വന്ന് അതിനെ കടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും, അവിടെ ഇരിക്കും. അതിന് പാല് കൊടുക്കണമെങ്കിലും അതിന് ആഹാരം കൊടുക്കണമെങ്കിലൊക്കെ തള്ള കൊണ്ടു കൊടുക്കണം. പൂച്ചക്കുട്ടി പൂർണ്ണമായി ശരണടഞ്ഞിരിക്കാം. പക്ഷേ ആ പൂച്ചക്കുട്ടി അവിടെ അമ്മ അവിടെ കൊണ്ടുവച്ചു അവിടെ ഇരിക്കും, അതിന് വിശന്നാൽ കരയുള്ളൂ, സ്വയമായിട്ട് തരാൻ പോവില്ല. ഇതുപോലെ ഈശ്വരനാണ് നമുക്കൊക്കെ പ്ലേസ്മെൻറ്റ് തരുന്ന ആൾ, I T കമ്പനിക്കാരല്ല. മനസ്സിലായോ? ആ യോ വ്യദധാൽ ശാശ്വതീഭ്യ സമാപ്യ എന്നാണ് വേദം പറയുക. സർവജ്ഞനായ ഭഗവാനാണ് ഓരോ ജീവനും ചെയ്ത പുണ്യ പാപകർമ്മങ്ങൾക്കനുസരിച്ച് അവർക്ക് ഓരോരോ അനുഭവങ്ങൾ കൊടുക്കുന്നത്, അവരെ ഓരോ ഇടത്ത് കൊണ്ടുവയ്ക്കുന്നത്. ദേവ ഇന്ദ്രനെ ഇന്ദ്രനാക്കിയതും ബ്രഹ്മാവിനെ ബ്രഹ്മാവാക്കിയതും അഷ്ടദിക്പാലകന്മാർക്ക് ആ പദവി കൊടുത്തതൊക്കെ ആരാ? പുണ്യം കൊണ്ടാണ് ഈ ജീവൻ ആ പദവിയിലേക്ക് ഉയർന്നതേ. ആ അത് കൊടുക്കുന്ന ആളാണ് സർവജ്ഞനായ സർവശക്തനായ ഭഗവാൻ. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ആ സർവശക്തനായ ഭഗവാനാണ് റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് തിരിച്ചറിയണം. അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോവാൻ നോക്കി, ഇത് റൈറ്റ് പ്ലേസ് അല്ല, റൈറ്റ് ടൈം അല്ല എന്ന് പറഞ്ഞിട്ടല്ലേ അർജുന ഭഗവാ അർജുനൻ പറഞ്ഞത് ഹിമാലയത്തിൽ പോയി ഞാൻ ധ്യാനം ചെയ്യാന്നാ, ഭിക്ഷയെടുത്ത് ജീവിക്കാന്നാ, നത്തിങ് ഡൂയിങ് എന്ന് പറഞ്ഞു. This is the right place for you.
ഇതാണ് നിൻ്റെ വാസന തീർക്കാൻ പറ്റിയ രംഗം. ഇവിടെ ഇരുന്നുകൊണ്ട് നീ എന്നുള്ള അഹങ്കാരങ്ങൾ മാറ്റി വെച്ചിട്ട് ഒക്കെ ഞാൻ ചെയ്യിക്കണു, എൻ്റെ നിമിത്തം കയ്യിലെ ഉപകരണമാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എന്നിൽ അർപ്പിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ. ഈ യുദ്ധം പോലും, ഈ കണ്ട ആൾക്കാരെയൊക്കെ നീ കൊന്നാൽ പോലും നിന്നെ ഒരു തുമ്പ് വാ തരിമ്പ് വാസന പോലും ബാധിക്കില്ല, ഒരു പാപം ഉണ്ടാവില്ല എന്ന്. ഇതിനേക്കാൾ വലിയ പ്രായോഗിക വേദാന്തമുണ്ടോ? മഹാഭാരത യുദ്ധത്തിൽ ശത്രുക്കളെ മുഴുവൻ നീ കൊന്നാൽ പോലും നീ കൊല്ലുന്നു, നീ ചെയ്യുന്നു എന്നുള്ള കർത്തൃത്വാഭിമാനമില്ല. അതെ, ഭഗവാനാണ് എല്ലാ കർത്താവ്, നമ്മളൊക്കെ വെറും ഉപകരണമാണ്, അവിടുത്തെ സേവകന്മാരാണ് എന്ന മട്ടിൽ ഭഗവാന് വേണ്ടിയിട്ട് ആ യുദ്ധകർമ്മമാകുന്ന ക്ഷത്രിയോചിതമായ സ്വധർമ്മം നീ ചെയ്തോളൂ, നിന്നെ പാപം ബാധിക്കില്ല, വാസന പിടിക്കില്ല എന്ന്. യുദ്ധകർമ്മം പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ നിത്യനിദാന കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. ഓഫീസ് പണിയായാലും ശരി, മാല കെട്ടണ പണിയായാലും ശരി, നാമം ജപിക്കുന്ന പണിയായാലും ശരി, തൂത്തുവാരുന്ന പണിയായാലും ശരി, പാചകം ചെയ്യുന്ന പണിയായാലും ശരി, ഏത് പണിയും ഇത് തിരിച്ചറിയണം. ഇതിൻ്റെയൊക്കെ പുറകിലൊരു ഡിവൈൻ വില്ലുണ്ട്. യാദൃച്ഛികമായിട്ട് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അതാണ് ഇതാണ് പ്ര ഈ പ്രിയവ്രതൻ്റെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രിയവ്രതന് വാസ്തവത്തിൽ ഈ ഗൃഹസ്ഥ ജീവിതത്തിലോ ഭരണ ഭരണ ഭരണകാര്യങ്ങളിലോ ഒരു താല്പര്യം ഉണ്ടായില്ല. അവിടെ സ്വയംഭുവനുവിനെക്കുറിച്ച് പറഞ്ഞല്ലോ, അദ്ദേഹം ജീവൻ മുക്തനായിരുന്നു. ശ്രീഹരിയിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് സകണ്ട ഇവിടെ പറഞ്ഞമായ സകല കർമ്മങ്ങളും ഈശ്വരാരാധനായി ചെയ്ത മഹാത്മാവാണ്. അതിൻ്റെ ഫലമായിട്ട് എന്തായി? അദ്ദേഹത്തിൻ്റെ കാല ജീവിതകാലത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ കാലമല്ല, എഴുപത്തൊന്നിലധികം ചതുർയുഗമാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം, ഒരു മനുവിൻ്റെ ഭരണകാലം. അത്രയും കാലം പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായില്ല അത്ര അദ്ദേഹത്തിൻ്റെ രാജ്യത്ത്. ഇന്നെന്തൊക്കെ ഉണ്ടാവണേലേ? ആ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു. ആർക്കും ആധികളോ വ്യാധികളോ ഉണ്ടായില്ല അത്രേ, ശാരീരിക ക്ലേശങ്ങളോ മാനസിക ക്ലേശങ്ങളോ. എന്തുകൊണ്ട്? ഹരിസംശ്രയം. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ഭരണം നിർവഹിച്ചിരുന്നുവെങ്കിലും മനസ്സെപ്പോഴും ഹരിയുടെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചിരുന്നു. ഭഗവാനാണിതെല്ലാം നടത്തുന്നത്, ഭഗവാന്റെ കൈകാര്യം ചെയ്യുന്നു, ഭഗവാൻ സന്തോഷിക്കണമെന്ന് മാത്രമാണ് അദ്ദേഹം വിചാരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മഹർഷിമാർക്ക് പോലും ഗുരുവാൻ സാധിച്ചു. ഭൃഗുവാദി മഹർഷിമാർക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അവർ കാട്ടുന്ന ഉടനെ പറയും, നമുക്കൊന്ന് കൊട്ടാരത്തിൽ പോകാം, മഹാരാജാവിനോട് ചോദിക്കാമെന്ന്. അങ്ങനെ കൊട്ടാരത്തിൽ വന്ന് ഈ മഹർഷിയോടാണ് സംശയങ്ങൾ, മഹാരാജാവിനോടാണ് സംശയങ്ങൾ ചോദിക്കുക മഹർഷിമാർ. അപ്പോൾ അദ്ദേഹം ഒരു ഭരണാധികാരിയായെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ മഹത്വം നോക്കൂ. അപ്പം എന്താ ഈ പുരാ കഥകളും ഒക്കെ നമ്മളെ പഠിപ്പിക്കണത്? എല്ലാ രംഗത്തും ഈ അധ്യാത്മജ്ഞാനം ആവശ്യമാണ്. ഇതില്ലെങ്കിലോ ഏത് ആശ്രമത്തിൽ പോയിട്ടും ഏത് കമാ കാട്ടിൽ ഹിമാലയത്തിൽ പോയിട്ടും ഏത് ഗുഹയുടെ ഉള്ളിൽ പോയിട്ടും പ്രയോജനമില്ല എന്നർത്ഥം. നമ്മുടെ ഭാവന നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ, കാഴ്ചപ്പാട് മാറ്റുന്നില്ലെങ്കിൽ, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ എന്നർത്ഥം. അതാണ് വളരെ മുഖ്യമായിട്ടുള്ളത്. ആക്ച്വലി കാലോ ദേശോ പ്രവൃത്തിയല്ല, ഭാവനയാണ് ഭൗതികനെയും ആധ്യാത്മികനെയും വേർതിരിക്കുന്ന ഘടകം.
ഇവിടെ ഇതൊക്കെ ഭൗതികം, ഇതൊക്കെ ആധ്യാത്മികം എന്നിങ്ങനെ നമുക്ക് എന്തിനെങ്കിലും വേർതിരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ ഭാഗവതം പറയാണ്, ഭാഗവതം പറയണത് വലിയൊരു നല്ല കാര്യമല്ലേ? പക്ഷേ ഞാനിത് കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യണമെങ്കിലോ ഇത് അധ്യാത്മ സാധനയാണോ? ആണോ? വെറും ഒരു തൊഴിലായില്ലേ? ഞാൻ പൂജ ചെയ്യുന്നു, ഭഗവാന്റെ അടുത്തിരുന്ന് പൂജ ചെയ്യണു, സ്വന്തം സൗഭാഗ്യമാണ്. പൂജ ചെയ്യുന്ന വലിയ സാധനയല്ലേ, വലിയ ഭക്തി സാധനയല്ലേ? പക്ഷേ ആ പൂജ ചെയ്യണത് എനിക്ക് എന്ത് ദക്ഷിണ കിട്ടും, എനിക്ക് എന്ത് കിട്ടും, ആരെന്ത് തരും, തൊഴാൻ വരണവർ കശിയുള്ളവരാണോ, അങ്ങനെ നോക്കിയിട്ട് അവിടെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇവിടെ പൂവിടണമെങ്കിലോ അത് വെറും തൊഴിലായില്ലേ, കച്ചവടമായില്ലേ? തിങ്ക്. നേരെ മറിച്ച് കച്ചവടം ചെയ്യുന്ന ഒരാൾ ആ കച്ചവടം ചെയ്യുന്ന പോലും ഭഗവത് ആരാധനയാണ് എന്ന് ഭാവത്തിൽ ചെയ്താലോ അയാൾക്കാണ് വേഗം മനഃശുദ്ധി ഉണ്ടാവുക.